ഈശോയിലായിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിന്റെ വചനം പറയുക, നീ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ ദൈവത്തിന്റെ അവകാശികളാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളുമാണ്. ഒന്നാമതായി പറയുന്നു നമ്മൾ ദൈവത്തിന്റെ അവകാശികളാണ്. രണ്ടാമതായി പറയുന്നു ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. റോമ 8-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിലാണ് ഈ പ്രോമിസ്, ഈ തിരിച്ചറിവിന്, ഈ സത്യത്തെ ദൈവത്തിന്റെ വചനം നിന്റെയും എന്റെയും മുൻപിൽ തുറന്നു കാട്ടുന്നത്. നമ്മൾ ദൈവത്തിന്റെ അവകാശികളാണ്. ദൈവത്തിന്റെ സകല നന്മകളുടെയും അനുഗ്രഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും അവകാശികളാണ് നമ്മളെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഈശോയിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവ് ഇത് സാക്ഷ്യം നൽകുന്നുവെന്നാണ് റോമ 8:16 നമ്മൾ കാണുന്നത്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ഈശോയിലായിരിക്കുന്ന, ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ള ഏറ്റവും വലിയ ഉറപ്പാണ് നമ്മൾ ദൈവത്തിന്റെ മക്കളാണ്. മക്കളെങ്കിൽ നമുക്ക് അവകാശങ്ങളുണ്ട്. മക്കളായതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ അവകാശിയാണ്. ദൈവത്തിന്റെ എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നമ്മൾ അവകാശിയാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയുമാണ്. അപ്പൊ ഈശോ ക്രൂശിൽ നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞതിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിറവുകളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടണം, വെളിപ്പെട്ടിരിക്കണം. അത് കടന്നു വരും. കാരണം ക്രിസ്തുവിലൂടെ നമ്മൾ ദൈവത്തിന്റെ എല്ലാ നന്മകളുടെയും അവകാശി.